നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ബ്ലഡ് പ്രഷർ, അതായത് രക്താതിസമ്മർദ്ദം ഉള്ള ആൾക്കാരും നോമ്പും എന്ന വിഷയമാണ്. നമുക്കറിയാം, ബ്ലഡ് പ്രഷർ നമ്മുടെ കേരളീയർക്ക് വളരെയധികം കോമണായി കാണുന്ന ഒന്നാണ്. ബ്ലഡ് ഷുഗറിനെ പോലെ തന്നെയാണ് ബ്ലഡ് ബ്ലഡ് പ്രഷറും. അത് കാരണമുള്ള കിഡ്നി ഡിസീസുകളും ഡയാലിസിസ് വേണ്ടി വരുന്ന ആൾക്കാർ ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ നിന്നാണ്. അപ്പോൾ ബ്ലഡ് പ്രഷർ ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി മൂന്നോ നാലോ മെഡിസിൻസൊക്കെ വേണ്ടി വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷന് വേണ്ടി, അതായത് ബ്ലഡ് ഷുഗർ ബ്ലഡ് പ്രഷറിന് വേണ്ടി നമ്മൾ ബ്ലഡ് ഷുഗർ കാരണം നമ്മൾക്ക് തലയിൽ രക്തോട്ടം രക്തം കട്ട പിടിച്ചിട്ട് ബ്ലീഡിങ് പോലെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ട് നമ്മൾ ബി പി ഒരു ടാബ്ലറ്റ്സ് നാലോ അഞ്ചോ കഴിക്കുന്നവർ എന്നിവരൊക്കെ നോമ്പെടുക്കുന്നതിന് മുന്നേ അവർ സ്ഥിരമായി കാണുന്ന ഡോക്ടേഴ്സിനെ മീറ്റ് ചെയ്ത ശേഷം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞ ശേഷം മരുന്നുകൾ ഏതെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടോ, കുറക്കാനുണ്ടോ, കൂട്ടാനുണ്ടോ എന്നൊക്കെ ഡിസ്കസ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ നോമ്പെടുക്കാൻ പാടുള്ളതുള്ളൂ. അതുകൂടെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ജലാംശം, വെള്ളം അതി ഒരു മിനിമം ടു ലിറ്റേഴ്സെങ്കിലും രണ്ട് ലിറ്ററെങ്കിലും വെള്ളം നമ്മൾ മിനിമം, അത് രാവിലെ അത്താഴത്തിന് മുന്നേ നോമ്പ് തുറന്ന ഉടനെയൊക്കെ ആയിട്ടും അത് എങ്ങനെയെങ്കിലും നമ്മൾ കുടിക്കേണ്ടതാണ്. കൂടാതെ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് എണ്ണ മഴ, നോമ്പിന് കൂടുതലായിട്ടും നമ്മൾ എണ്ണക്കടികളാണ് പ്രധാനമായിട്ടും ആൾക്കാർ കഴിക്കുന്നത്. അത് കുറച്ചിട്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസും വെള്ളം, ധാന്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുക. എണ്ണക്കടികളും എണ്ണമയമുള്ളതും ഭക്ഷണങ്ങൾ, ബേക്കറി ഐറ്റംസൊക്കെ നോമ്പിന് അവോയ്ഡ് ചെയ്യാം. കാരണം ഇതിലൊക്കെ ഒരുപാട് ഉപ്പിൻ്റെ അംശം കൂടുതലാണ്. എണ്ണക്കടികളായിക്കോട്ടെ മസാല, ബേക്കറീസ്, കേക്കുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപ്പിൻ്റെ അംശം വളരെ കൂടുതലുണ്ട്. അപ്പോൾ ഈ ഉപ്പിൻ്റെ അംശം കൂടുന്നതോടുകൂടി നമുക്ക് ബി പി നമ്മുടെ കൺട്രോളില്ലാതെ പോവുകയും അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൂടാതെ നമ്മൾ ഉപ്പിലിട്ട മാങ്ങ, നമ്മൾ അത്താഴത്തിനൊക്കെ ചിലർ ഭക്ഷണത്തിൻ്റെ കൂടെ ഉപ്പിലിട്ട മാങ്ങയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായി നോമ്പിന് ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ ബി പി വളരെ കൺട്രോളില്ലാത്ത ആൾക്കാർ ഇങ്ങനെ ഉപ്പിലിട്ടത്, ഉണക്കമീൻ എന്നീ പോലുള്ള ഉപ്പ് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പൊതുവെ അവോയ്ഡ് ചെയ്യുന്നതാണ് അഭികാമ്യം. അതിൻ്റെ കൂടെ ഭക്ഷണ രീതികളുടെ കൂടെ ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ, അത് നോമ്പിനെ ബാധിക്കാത്ത രീതിയിൽ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ കഴിയുന്ന ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ, എക്സസൈസുകൾ ചെയ്യുന്നതിനെക്കുറിച്ചും ആലോചിക്കാവുന്നതാണ്. അത്തരത്തിൽ വളരെ ആരോഗ്യപരമായിട്ടുള്ള ഒരു നോമ്പ് ഈ പ്രാവശ്യം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സർവശക്തൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.